ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ദൈവവചന ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 10-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 11 മുതൽ 13 വരെയുള്ളതായ വാക്യങ്ങളും നോക്കാം. അവിടെ നാം കാണുന്നത് യഹോവയാകുന്ന ദൈവത്തേക്കാൾ വലിയ ഒരു ദൈവം ഇല്ല, അവനെപ്പോലെ ആരുണ്ട്? ഇത് ആ പാട്ടിൻ്റെ മൂന്നാമത്തെ സ്റ്റാൻസയാണെന്ന് നമുക്കത് കണക്കാക്കുവാനായിട്ട് സാധിക്കും. നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 11 മുതൽ ഉള്ള വാക്യങ്ങൾ. യഹോവേ, ദേവന്മാരിൽ നിനക്ക് തുല്യൻ ആർ? വിശുദ്ധിയിൽ മഹിമയുള്ളവനെ, സ്തുതികളിന്മേൽ ഭയങ്കരനെ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെ, നിനക്ക് തുല്യൻ ആർ? ഇവിടെ യഹോവ തന്നെ യഹോവയോട് ചോദിക്കുകയാണ് ഇസ്രായേൽ മക്കൾ, യഹോവേ, ദേവന്മാരിൽ നിനക്ക് തുല്യൻ ആർ? അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ദേവന്മാരിൽ യഹോവയ്ക്ക് തുല്യനായിട്ട് ആരുമില്ല. യഹോവ അതുല്യനാണ്, യുണീക്ക് ഗോഡ്, അതുല്യനായിരിക്കുന്ന യഹോവ. യഹോവയെ ആരുമായിട്ട് തുലനം ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ആ ദൈവത്തിൻ്റെ മക്കളാണ് നാം. രണ്ടാമത് ചോദിക്കുന്നത്, വിശുദ്ധിയിൽ മഹിമയുള്ളവനെ, വിശുദ്ധിയിൽ മഹിമയുള്ളവനെ. നമുക്കവിടെയും കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവത്തെ പോലെ വിശുദ്ധിയിൽ മഹിമയുള്ളവൻ, ഗ്ലോറിയസ് ഇൻ ഹോളിനെസ്, ആരും ഇല്ല. വിശുദ്ധിയിൽ മഹിമയുള്ളവൻ വലിയവനായ ദൈവം മാത്രമാണ്. പിന്നെ പറയുന്നത് സ്തുതികളിൽ ഭയങ്കരനെ, ഓ ഇൻസ്പയറിങ് ഇൻ പ്രൈസസ്. സ്തുതികൾ, ഭയങ്കരനാണ്. ദൈവത്തെ മാത്രമേ നമുക്ക് സ്തുതിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മറ്റ് ദേവീ ദേവന്മാരെ നമുക്ക് സ്തുതിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം മറ്റ് ദേവന്മാർ യഹോവയ്ക്ക് തുല്യൻ അല്ല. യഹോവയ്ക്ക് തുല്യനായിട്ട് യഹോവയല്ലാതെ മറ്റാരും ഇല്ല. അതുകൊണ്ട് അവൻ മഹിമയുള്ളവനും സ്തുതികളിൽ ഭയങ്കരനും ആണ്. മാത്രമല്ല, പിന്നെ പറയുന്നത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവൻ, ഡൂയിങ് വണ്ടേഴ്സ്, മിറാക്കിൾ, അത്ഭുത പ്രവൃത്തി പ്രവർത്തിക്കുന്നതിൽ ദൈവത്തിനെ കവർ ചെയ്യുവാൻ ആരും ഇല്ല. ഒരിക്കലും ദൈവത്തിന് മുകളിലായിട്ട് അത്ഭുതങ്ങൾ പ്രവർത്തിപ്പാൻ ആരുമില്ല. അതാണ് ഇസ്രായേൽ മക്കൾ പാടുന്നത്. യഹോവേ, ദേവന്മാരിൽ നിനക്ക് തുല്യനാർ? വിശുദ്ധിയിൽ മഹിമയുള്ളവനെ, സ്തുതികളിൽ ഭയങ്കരനെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനെ നിനക്ക് തുല്യനാർ? വീണ്ടും ചോദിക്കുകയാണ്, നിനക്ക് തുല്യനാർ? ആരുമില്ല. യഹോവയാണ് ഏറ്റവും ഉന്നതനായിരിക്കുന്നത്. Who is like you? നിന്നെപ്പോലെ ആരുണ്ട്? ഒരുത്തരും ദൈവത്തെ പോലെ ഇല്ല. വേദപുസ്തകത്തിൽ പലയിടങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ദൈവത്തെ പോലെ ആരുമില്ല. അനേകരെ ദൈവമെന്ന് വിളിക്കുന്നുണ്ട്, പ്രഭുക്കന്മാരെന്ന് വിളിക്കുന്നുണ്ട് ഈ ലോകത്തിൽ. അന്ന് മോശയുടെ സമയത്തും അത് തന്നെ ഉണ്ടായിരുന്നു. ഇന്നും നമുക്ക് ആ രീതിയിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ യഹോവയ്ക്കുള്ളതായ സുപ്പീരിയോറിറ്റി പോലെ അവർക്കാർക്കും ഇല്ല. ഏറ്റവും ഉന്നതനാണ്. മിസ്രയീമിലെ ദേവന്മാരെ ആരാധിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ ബാബേലിലെ ദേവന്മാരെയും അവർ ആരാധനയ്ക്ക് പ്രാപ്തരല്ല. ഗ്രീസിലെ ദേവന്മാരോ റോമിലെ ദേവന്മാരോ അവരൊന്നും ആരാധനയ്ക്ക് പ്രാപ്തരല്ല. നമുക്കറിയാം, ഇസ്രായേൽ മക്കളെ ബാധകൾ വരുമ്പോൾ ഓരോരോ ബാധയും മിസ്രയീമിലെ ദേവന്മാരോട് ആയിരുന്നു ദൈവം പ്രവർത്തിച്ചത്. അതുകൊണ്ട് അവരെ ആരാധിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ യഹോവ, ബൈബിളിലെ ദൈവം, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ, ഇന്നും അത്ഭുത കാര്യങ്ങൾ ചെയ്യുന്നവൻ. വേദപുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ പലയിടങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെയുള്ളതായൊരു ദൈവം എവിടെയാണ് ഉള്ളത് എന്ന് ഈ ജനങ്ങൾ, മോശയും എല്ലാവരും ചോദിക്കുകയാണ്. മോശയും ഇസ്രായേൽ മക്കളും പറയുകയാണ്, വലിയവനായ ദൈവം എന്താണ് ചെയ്തത്? അവരുടെ മുൻപിൽ അവർ ചെയ്ത കാര്യങ്ങളെ കണ്ടുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ശത്രുക്കളുടെ മേൽ ജയം കൊണ്ട ആ കർത്താവിനെ അവർ മഹത്വപ്പെടുത്തുന്നു. അവർ കർത്താവിനെ സ്നേഹിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ആ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തെ പോലെ ആരുണ്ട്? ആരുമില്ല. ഈജിപ്തിലുള്ളവർക്ക്, മിസ്രയീമിലുള്ളവർക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് ദൈവത്തിൻ്റെ മഹത്വം കാണുവാനായിട്ട് സാധിച്ചു. മറ്റുള്ളവരുടേത് ആ കള്ള ദേവന്മാർ ആയിരുന്നു. 12-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നീ വലങ്കൈ നീട്ടി ഭൂമി അവരെ വിഴുങ്ങി. നീ വലങ്കൈ നീട്ടി. അവിടെ നാം കാണുന്നത് മോശയോടാണ് പറയുന്നത്, നിൻ്റെ കൈ നീട്ടുക എന്ന്. പക്ഷേ ആ മോശയുടെ വലങ്കൈ അല്ലായിരുന്നു അവിടെ പ്രവർത്തിച്ചത്, ദൈവത്തിൻ്റെ വലങ്കൈ ആയിരുന്നു അവിടെ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യർ മുഖാന്തരം വലിയവനായ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ കഴിവല്ല അത്, അത് ദൈവത്തിൻ്റെ കഴിവാണ് എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ ഇന്ന് ആൾ ദൈവങ്ങളായ അനേകരെ അവരുടെ ഇതുപോലെയുള്ളതായ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് ആരാധിക്കുന്നവരുണ്ട്, അവർക്ക് വലിയ മഹത്വം കൊടുക്കുന്നവരുണ്ട്. എന്നാൽ ദൈവം ഇവിടെ ഓർപ്പിക്കുകയാണ്, മോശയാണ് കൈ നീട്ടിയതെങ്കിലും എൻ്റെ വലം കൈയാണ് അവിടെ നീണ്ട് ആ മിസ്രയീമ്യരെ വെള്ളത്തിൻ്റെ അടിയിൽ ആക്കിയത്. 13-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നീ വീണ്ടെടുത്ത ജനത്തെ ദയയാൽ നടത്തി. ദൈവത്തിൻ്റെ ദയ ഇസ്രായേൽ മക്കളുടെ മേലുണ്ടായിരുന്നു. ദയ കൊണ്ട് അവരെ നടത്തി. തള്ളയാടുകളെ പതുക്കെയും കുഞ്ഞാടുകളിലെ തോളിലും ഏന്തുന്ന വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ ആട്ടിൻകൂട്ടങ്ങളെ പോലെ പതുക്കെ ദയ കൊണ്ട് നടത്തുന്ന ദൈവം നിൻ്റെ വിശുദ്ധ നിവാസത്തിലേക്ക് നിൻ്റെ ബലത്തോടെ അവരെ കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ വിശുദ്ധ നിവാസത്തിൽ ദൈവം അവരെ ദയയോടുകൂടെ കൊണ്ടുവരികയാണ്. ദൈവത്തിൻ്റെ അത്ഭുത കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നും നമ്മെ ഈ ദുഷ്ടലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദയയാൽ നമ്മെ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. ഒരിക്കൽ നാം ദൈവത്തിൻ്റെ ആലയത്തിൽ, ദൈവത്തിൻ്റെ ഭവനത്തിൽ ചെന്ന് ചേരും.
ആ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ, കർത്താവിൻ്റെ മഹത്വം നമുക്ക് കാണുവാൻ, മറ്റുള്ളവരോട് ഈ കർത്താവിൻ്റെ മഹത്വം പറയുവാൻ ഈ വചനങ്ങൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.